എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അധ്യാത്മരാമായണത്തെക്കുറിച്ചാണ് പറയുന്നത്. അധ്യാത്മരാമായണത്തിൽ സീതാസ്വയംവരം കഴിഞ്ഞ് ayodya യിലേക്ക് മടങ്ങുമ്പോൾ ദശരഥ മഹാരാജാവും അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനും എല്ലാം ഉൾപ്പെട്ട സംഘം വളരെ സന്തോഷത്തോടുകൂടി ആടിയും പാടിയും നൃത്തം ചെയ്തും ഒക്കെയാണ് ayodya യിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ നമുക്കേവർക്കും അറിയാമല്ലോ, വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ ഉത്സാഹവും ഒക്കെയുള്ള ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിലാണ് എല്ലാവരെയും ഇപ്പോൾ തന്നെ നിഗ്രഹിക്കും എന്നും പറഞ്ഞ് പരശുരാമൻ പ്രത്യക്ഷപ്പെടുന്നു. പരശുരാമൻ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ആട്ടും പാട്ടും ആട്ടവും കൂത്തും സന്തോഷവുമെല്ലാം പോയി മറഞ്ഞു. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? ഇരുപത്തിയൊന്ന് പ്രാവശ്യം ക്ഷത്രിയന്മാരെ നിഗ്രഹിച്ച് ആ ആൾക്കാരുടെ രക്തം കൊണ്ട് ഒരു തീർത്ഥക്കുളമുണ്ടാക്കിയ ആളാണ് പരശുരാമൻ. അങ്ങനെയുള്ള ആ പരശുരാമൻ എന്താണ് ഈ ക്ഷത്രിയന്മാരായ ആൾക്കാരോട് ചെയ്യുക എന്നുള്ളത് വിചാരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പരശുരാമൻ തീനൽ തീക്കനൽ പോലെയുള്ള കണ്ണുകളുമായി ദേഷ്യപ്പെട്ട് നിൽക്കുന്ന പരശുരാമനോട് ചോദിച്ചു ശ്രീരാമചന്ദ്രൻ, എന്താണ് അങ്ങയുടെ ആവശ്യം? അപ്പോൾ പരശുരാമൻ പറഞ്ഞു, എന്നോട് യുദ്ധം ചെയ്ത് എന്നെ തോൽപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ലല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വൈഷ്ണവം എന്ന പേരിൽ ഉള്ളൊരു വില്ലുണ്ട്, അത് ഞാൻ നിനക്ക് സമർപ്പിക്കാം. അത് ഉപയോഗിച്ച് എന്നോട് യുദ്ധം ചെയ്യണം എന്നാണ് പരശുരാമൻ പറഞ്ഞത്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അങ്ങയെപ്പോലെയുള്ള മഹാനുഭാവന്മാർ തീരുമാനിക്കുന്നതും പറയുന്നതും അനുസരിക്കുകയല്ലേ നിവൃത്തിയുള്ളൂ. വില്ലിങ്ങി തന്നാലും ഞാനാകിലോ കുലച്ചിടാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പരശുരാമൻ തൻ്റെ കയ്യിലിരുന്ന വൈഷ്ണവമാകിയ വില്ല് ശ്രീരാമൻ്റെ കൈകളിൽ കൊടുക്കുകയും വലിച്ച് പിടിച്ചു, അസ്ത്രം വെച്ച് വില്ലു കുലച്ച് പിടിച്ചിരിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. എന്നിട്ട് പരശുരാമനോട് ചോദിച്ചു, ലക്ഷ്യം കാട്ടിത്തന്നിടണം, എങ്ങോട്ടേക്കാണ്? തലയ്ക്കാണോ അമ്പ്, കഴുത്തിനാണോ, മുഖത്താണോ, നെഞ്ചത്താണോ, വയറിനാണോ, എവിടെയാണ് അസ്ത്രമയക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിലായിരിക്കാം. എവിടെയാണ് എൻ്റെ ലക്ഷ്യം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ പരശുരാമൻ പറഞ്ഞു, സത്യത്തിനും ധർമ്മത്തിനും ഹാനി ഉണ്ടാകുന്ന അധർമ്മത്തിൻ്റെ നേർക്കായിരിക്കണം നിന്റെ അമ്പുകൾ പ്രയോഗിക്കേണ്ടത്. അധർമ്മം എവിടെ കണ്ടാലും നീ ആ അധർമ്മത്തിനെതിരെ അസ്ത്രങ്ങൾ പ്രയോഗിക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രനെ പരശുരാമൻ സ്തുതിച്ച് വാഴ്ത്തി പുകഴ്ത്തി അനുഗ്രഹിച്ച് ശ്രീരാമൻ ശ്രീരാമനെ അനുഗ്രഹിച്ചതിന് ശേഷം പരശുരാമൻ യാത്രയാകുകയാണ് വളരെ സന്തോഷത്തോടുകൂടി. പിന്നീട് വളരെ സന്തോഷത്തോടുകൂടി ശ്രീരാമചന്ദ്രനും ദശരഥനും മഹാരാജാവും പരിവാരങ്ങളും ayodya യിലേക്ക് യാത്രയായി. പരശുരാമൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെ പരശുരാമനിൽ കേന്ദ്രീകരിച്ചിരുന്ന വൈഷ്ണവമാകിയ ശക്തി ആ വില്ല് മുഖാന്തരം ശ്രീരാമചന്ദ്രനേക്ക് പൂർണ്ണമായി കൊടുക്കുക കൂടി ചെയ്യുന്ന ഒരു സന്ദർഭമായിട്ടാണ് അധ്യാത്മരാമായണത്തിൽ അത് കണക്കാക്കുന്നത്. അധ്യാത്മരാമായണത്തിലെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങൾക്കും പല പല അർത്ഥങ്ങൾ, ഒന്നിലധികം അർത്ഥങ്ങൾ ഉണ്ടാകുക സ്വാഭാവികം. അങ്ങനെയുള്ള ഒരു പരമപ്രധാനമായ ലക്ഷ്യം അതറിയാനും വയ്യാത്ത പുതുതലമുറയ്ക്ക് ഈ ശ്രീരാമചന്ദ്രനെ ബോധ്യപ്പെടുത്തിയതുപോലെ, പരശുരാമൻ തക്ക സമയത്ത് ബോധ്യപ്പെടുത്തിയതുപോലെ എല്ലാവർക്കും ഒരു നന്മ നന്മ ഉണ്ടാകുന്നതിനും തിന്മയുടെ എതിരെ പ്രവർത്തിക്കുന്നതിനും ഉള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുക.